Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി കിടുക്കൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആകെപ്പാടെ ഇപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ പറ്റി തൂങ്ങി തൂങ്ങിയിരിക്കുകയാണ് രേവതി. എന്നാൽ അതിനൊക്കെ ശേഷം വരുന്ന ഒരു നല്ല എപ്പിസോഡാണ്. എന്താണെന്ന് വെച്ചാൽ രേവതിക്ക് പണി കൊടുക്കുന്ന ചന്ദ്രയ്ക്ക് തിരിച്ച് പണി കൊടുക്കുകയാണ് രേവതി. നല്ല സൂ സച്ചിയുടെ ആ ഒരു ബെൽറ്റൊക്കെ എടുത്തിട്ട് വന്ന് ചന്ദ്രയെയും അതുപോലെ സുധിയെയും ശ്രുതിയെയും ഒക്കെ നല്ല അടി കൊടുക്കുകയാണ് കേട്ടോ. ബെൽറ്റ് വീശി അടിക്കുകയാണ് പുറത്തുണ്ട്. ആ ഒരു അടിപൊളി വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ വർഷയ്ക്ക് നല്ല പനിയാണ് കേട്ടോ. രാവിലെ നല്ല പനിയായിട്ടിരിക്കുക. വർഷയ്ക്കാണെങ്കിൽ എണീക്കാനേ വയ്യ. അപ്പം വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ടേ, ശ്രീകാന്തേ എനിക്ക് തീരെ വയ്യടാ, അതുകൊണ്ട് ഇങ്ങനെ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് നീ ഇന്ന് ജോലിക്ക് പോകണ്ട, നീ ലീവ് എടുത്ത് ഇന്ന് ഇവിടെ ഇരിക്കെ, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പറയാണ്. അപ്പം ശ്രീകാന്ത് പറയാ, എന്തിനാ ഞാനിപ്പോൾ ലീവ് എടുക്കുന്നത്, എനിക്കങ്ങനെ ലീവൊന്നും കിട്ടില്ല, ഇന്ന് നല്ല വർക്കുള്ള ദിവസമാണ്, അതുപോലെ മേഡം ഇന്ന് പ്രത്യേകം ചെല്ലണമെന്ന് പറഞ്ഞിട്ടുള്ള ദിവസമാണ്, അതുകൊണ്ട് എനിക്ക് ചെല്ലാതിരിക്കാൻ പറ്റില്ല വർഷേ, നീ ഇങ്ങനെ കുട്ടിക്കളിയൊക്കെ നിർത്താൻ പറയാണ്. അപ്പോൾ വർഷ ചോദിക്കുക, അതെന്ത് കുട്ടിക്കളിയാടാ, എനിക്ക് വയ്യാതിരിക്കുമ്പം എന്നെ നോക്കാൻ വേണ്ടി നീ ഇവിടെ ഇരിക്കണ്ടേ, അത് അത്യാവശ്യ കാര്യമല്ലേ, അതൊരു കുട്ടിക്കളിയായിട്ട് തോന്നുന്നുണ്ടോ? നിന്റെ ചേട്ടൻ രേവതിയെ നോക്കുന്നത് നീ കണ്ടില്ലേ, അതുപോലെ എന്നെ നിനക്ക് നോക്കിക്കൂടായിരുന്നോ? പിന്നെ ഇന്നൊരു ദിവസം അവധിയെടുത്ത് എൻ്റെ കൂടെ ഇരുന്നെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അപ്പോൾ ശ്രീകാന്ത് പറയാ, അതൊന്നും നടക്കില്ല വർഷേ, ഇവിടെ നിന്നെ നോക്കാൻ വേറുള്ള എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ രേവതി ചേച്ചിയുണ്ട്, രേവതി ചേച്ചി നിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിക്കോളും, പിന്നെ ഞാനെന്തിനാ വെറുതെ ഇവിടെ ഇരിക്കുന്നേന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയാ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇന്നിവിടെ ഇരിക്കണം, എനിക്കിന്ന് തീരെ വയ്യ, എൻ്റെ കാര്യങ്ങൾ രേവതി ചേച്ചിയാണോ നോക്കേണ്ടത്, രേവതി ചേച്ചി സച്ചിൻ്റെ കാര്യങ്ങളല്ലേ നോക്കേണ്ടത്, നിൻ്റെ അമ്മ നിൻ്റെ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും, എൻ്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കണമെന്ന് പറയാം. അപ്പോൾ ശ്രീകാന്ത് പറയാ, ഇല്ല ഇല്ല നടക്കില്ല, എനിക്കിന്ന് അവധിയൊന്നും കിട്ടില്ല, ഞാൻ പോകുക എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ജോലിക്ക് പോവുക. ഇത് കാണുമ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കര ദേഷ്യമോ സങ്കടമോ എല്ലാം വന്നിട്ട് വർഷ ഒരു കാര്യം ചെയ്യാണ്, എന്നാൽ ഞാൻ പിണങ്ങി അങ്ങ് വീട്ടിലേക്ക് പോയിക്കോളാം എന്നും പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ട് പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ ഇറങ്ങുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, വർഷ മോളെ നീ എങ്ങോട്ടാടി പോകുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയാം. അപ്പോൾ ഉടനെ ചന്ദ്ര ചോദിക്കുക, അതെന്താ വർഷ നീ വീട്ടിലേക്ക് പോകുന്നത്, എന്താ കാര്യമെന്ന് ചോദിക്കുക. അല്ല ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്, എനിക്കിന്ന് തീരെ വയ്യ, പനിയാണ്, എന്നിട്ട് ശ്രീകാന്തിനോട് അവധി എടുക്കാൻ പറഞ്ഞിട്ട് അവൻ അവധി എടുത്തില്ല എന്ന് പറയാം. അപ്പോൾ ഇത് കേട്ടോണ്ട് രേവതി വന്നിട്ട് രേവതിയും ചോദിക്കുക, എന്താ മോളെ വർഷേ നീ എന്താ ഇപ്പൊ ബാഗൊക്കെ എടുത്ത് പെട്ടെന്നങ്ങ് പോകുന്നേ, ശ്രീകാന്ത് ഇല്ലാതെ നീ തനിയെ പോകുന്നേ എന്നാന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ വർഷ പറയാനേ, അതെ ശ്രീകാന്ത് ഇന്ന് ഇവിടെ ഇരുന്നില്ല, എനിക്ക് തീരെ വയ്യാതെ കിടക്കുക, അവനോട് ഇന്ന് ലീവ് എടുത്ത് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നില്ല, അങ്ങനെയുള്ളപ്പം എന്നെ ഇവിടെ ആരും നോക്കാനില്ലല്ലോ, അങ്ങനെ ആകുമ്പോൾ എൻ്റെ വീട്ടിൽ ചെന്നാൽ എനിക്ക് നോക്കാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയണേ, അത് ശ്രീകാന്ത് പ്രത്യേകം എന്നോട് പറഞ്ഞിരുന്നു നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രീകാന്ത് എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നേ, അതുകൊണ്ട് കുഴപ്പമില്ല, വർഷ നീ ഇങ്ങനെ പിണങ്ങി പോവാതെ എന്ന് പറയാം. അപ്പൊ വർഷ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവാന്ന് പറയും. അപ്പൊ ചന്ദ്ര അങ്ങ് ദേഷ്യപ്പെടുകയാണേ, എന്താടി വർഷ ഈ പറയുന്നത്, നിനക്കല്ലേലും കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അല്ലേലും നീ ഒരു പണക്കാരി പെണ്ണാണെന്നുള്ള അഹങ്കാര, വീട്ടിലെല്ലാവരും കൂടെ കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കിയിരിക്കുക. നിനക്ക് പനിയാണെങ്കിൽ നീ ഇവിടെ കിടന്നാ പോരെ, എന്തിനാ നീ ഇപ്പൊ ഓടിപ്പോകുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ശ്രീകാന്ത് അവന് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ വർഷ പറയാ, അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യങ്ങൾ പിന്നെ വേറെ ആരാ ഇവിടെ നോക്കാനിരിക്കുന്നത്? അപ്പോൾ ഉടനെ ചന്ദ്ര പറയും, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ, ഞങ്ങളെല്ലാം നിന്റെ കാര്യങ്ങൾ നോക്കുന്നില്ലേ, പിന്നെ ഇപ്പം ശ്രീകാന്ത് തന്നെ ഇവിടെ ഇരിക്കണമെന്ന് എന്താ നിർബന്ധം? ഹോ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ, നിന്റെ അടുത്തിരുന്നാൽ മതി അവൻ, അവനങ്ങനെ ഒരു പെൺകോന്തനാ ആണെന്നാണോ നിന്റെ വിചാരം? അവൻ അങ്ങനെ ഒരുത്തനൊന്നുമല്ല, അവൻ പോയി അവൻ്റെ ജോലി ചെയ്യട്ടെ. അങ്ങനെയൊക്കെ ഇരുന്നിരുന്നെങ്കിൽ ഇപ്പൊ എന്താവുമായിരുന്നു അവസ്ഥ? എൻ്റെ അടുത്തേ നിങ്ങളുടെ അച്ഛൻ ഇവിടെ ഇരുന്നിരുന്നെങ്കിലേ നിങ്ങളൊക്കെ പട്ടിണിയായി പോയേനെ. എനിക്ക് വയ്യാതാകുന്ന സമയത്തെ നിങ്ങളുടെ അച്ഛൻ മറ്റാരെങ്കിലും പറഞ്ഞ് ഏൽപ്പിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛമ്മയെ ഏൽപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടാ പോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ എനിക്ക് പനിയൊക്കെ വരുമ്പം നിങ്ങളുടെ അച്ഛൻ ലീവെടുത്ത് ഇവിടെയൊന്നും ഇരിക്കാറില്ല. അങ്ങനെയൊക്കെ ഇരുന്നാൽ കുടുംബം പട്ടിണിയാവും. അതൊന്നും വർഷയ്ക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ ചോദിക്കുക. അപ്പൊ വർഷയ്ക്ക് നല്ല ദേഷ്യം വരും, എന്താ ഈ പറയുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്നോ, എൻ്റെ കാര്യത്തിലൊന്നും നിങ്ങളൊന്നും തലയിടണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചന്ദ്രയോട് ദേഷ്യപ്പെടുക. ചന്ദ്രയാണെങ്കിലും ഭയങ്കരമായിട്ട് എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, വർഷ മോളെ നീ ഇങ്ങനെ വിഷമിക്കാതെ, എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ ശ്രീകാന്ത് പോയത്, നീ കണ്ടില്ലേ, അത് കുഴപ്പമൊന്നുമില്ലാന്ന് പറയുക. അപ്പോഴും വർഷ അത് അംഗീകരിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് ചന്ദ്ര അങ്ങ് ശ്രീകാന്തിനെ വിളിക്കുക. എന്നിട്ട്, എടാ ശ്രീകാന്തേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിന്റെ ഭാര്യ ഉണ്ടല്ലോ കുറച്ച് വെളച്ചിൽ പിടിച്ചതാ, അവൾ എൻ്റെ നേരെ നിന്ന് തർക്കുത്തരം പറയുക ചെയ്യുന്നേ. അല്ല എന്താ അമ്മ, എന്താ കാര്യം? അല്ല അതെ നിന്റെ ഭാര്യ ഉണ്ടല്ലോ, അവള് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല എന്ന് പറയാ. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുക, അത് അവക്ക് രാവിലെ പനിയായിട്ട് കിടക്കല്ലേ അമ്മേ, പിന്നെ ഇപ്പൊ അമ്മ പറഞ്ഞിട്ട് എന്താ അവള് കേൾക്കാതിരുന്നത്? പനിയായിട്ട് കിടക്കുന്നോ? പനിയായിട്ട് കിടക്കുന്നവളാണോ കെട്ടുപാണ്ടമൊക്കെ എടുത്ത് ഇവിടെ ഈ നിൽക്കുന്നത്? കെട്ടുപാണ്ടമൊക്കെ എടുത്ത് നിൽക്കുന്നോ? ആ, അവൾ അവളുടെ വീട്ടിൽ പോവാന്ന്, നീ ലീവ് എടുത്ത് അവളെ നോക്കാൻ ഇരിക്കാത്തത് കൊണ്ടേ അവള് പോവുകയാണെന്ന്. ഹും, എന്താ അഹങ്കാരാന്ന് നീ നോക്കിക്കേ. അവക്കൊരു ചെറിയ പനി വന്നപ്പം ഇവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ നോക്കുകയല്ലേ, നീ തന്നെ അവധിയെടുത്ത് അവളുടെ അടുത്ത് ഇരിക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ അഹങ്കാരല്ലേ പെണ്ണുങ്ങളുടെ, ഇങ്ങനെയൊക്കെ അഹങ്കാരമാവോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക. എന്നിട്ട് പറയാ, ദേ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, വർഷ ദേ ഇവിടുന്ന് ഇറങ്ങി പോവാണ്, ബാഗും കിടക്കയൊക്കെ എടുത്തോണ്ട്. അവള് പോയാ അവളുടെ പുറകെ വിളിച്ചു കൂവി നീ പോകരുത്, നീ ഒരു കോള് പോലും ചെയ്യാൻ പോയേക്കരുത്, നാണമില്ലാത്തവനെ എന്ന് പറയുമ്പോ ശ്രീകാന്ത് പറയാ, അതമ്മേ അവള് പോയാ പിന്നെ എങ്ങനെയാ, അവള് പോകുമ്പോ എനിക്ക് വിഷമാവില്ലേ, അതുകൊണ്ട് അവളോട് പോകണ്ടെന്ന് പറ, നീ ഒന്നും മിണ്ടാതിരിക്കട നാണം കെട്ടവനെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ പോകുമ്പം രേവതി ആ ഫോൺ പിടിച്ചു മേടിക്കുക ചന്ദ്രയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് രേവതി ശ്രീകാന്തിനോട് പറയാം, ശ്രീകാന്തേ നീ ചെയ്തത് മോശമായി പോയി കേട്ടോ, വർഷയ്ക്ക് തീരെ വയ്യാതിരിക്കുകയല്ലേ, ആ സമയത്ത് അവൾക്കും ആഗ്രഹം കാണുകയല്ലേ നീ അവളുടെ അടുത്തിരിക്കണമെന്നും അവളെ ശുശ്രൂഷിക്കണമെന്നും ഒക്കെ. അതൊക്കെ ചെയ്യേണ്ടത് ഒരു ഭർത്താവ് എന്ന നിലയിൽ നിന്റെ കടമയല്ലേ. എപ്പോഴും ജോലി ഓഫീസ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കാര്യമുണ്ടോ?
നീ തന്നെ കണ്ടില്ലേ സച്ചിയേട്ടൻ എൻ്റെ അടുത്തിരിക്കുന്നത്? എൻ്റെ തല പൊട്ടി അന്ന് വയ്യാതിരുന്ന സമയത്ത് ഫുൾ ടൈം എൻ്റെ അടുത്തിരുന്നത് സച്ചിയേട്ടനല്ലേ? കാലൊടിഞ്ഞിരുന്ന സമയത്തും സച്ചിയേട്ടനല്ലേ എൻ്റെ അടുത്തല്ലേ ഇരുന്നത്? അതൊക്കെ നീ കണ്ടതല്ലേ? അതുപോലെ നീയും വർഷയുടെ അടുത്ത് നിൽക്കണം, നീ വർഷയോട് പിണങ്ങുകയൊന്നും ചെയ്യല്ലേ എന്ന് പറയാ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ടേ, അതേ രേവതി ചേച്ചി, എനിക്ക് തെറ്റു പറ്റിപ്പോയി, ഞാൻ അവളുടെ അടുത്തിരുന്നോളാം അടുത്ത ദിവസം തൊട്ട് അവധിയെടുത്ത് എന്ന് പറയാ. അങ്ങനെ ആ ഒരു പ്രശ്നം സോൾവ് ആവുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് സന്തോഷമാവുകയാണ്, ശ്രീകാന്ത് അങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തി രേവതി പറയുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് വർഷ പറയാ, thank you Revathi ചേച്ചി, അവൻ നാളെ ലീവ് എടുത്ത് എൻ്റെ അടുത്ത് ഇരുന്നോളാന്ന് പറഞ്ഞു, ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് വർഷ റൂമിലേക്ക് പോവാ. അപ്പൊ ചന്ദ്ര അവിടെ നിന്നിട്ട്, എന്തിനാടി നീ അങ്ങനെ അവനോട് പറഞ്ഞത്? അവൾ ചെയ്യുന്ന തോന്നിയാസത്തിനൊക്കെ നീ കൂട്ടു നിന്നോ? അതെങ്ങനെയാ നീ കൂട്ടു നിൽക്കുമല്ലോ, നീയും അതല്ലേ എനം എന്നൊക്കെ ചന്ദ്ര പറയാ. അപ്പൊ സച്ചി രേവതിയോട് പറയാ, രേവതി നീ കൊള്ളാലോ, നിന്റെ ഒരു സംസാരം കൊണ്ട് തന്നെ വർഷയുടെ ശ്രീകാന്തിന്റെ പിണക്കമൊക്കെ അങ്ങ് മാറിയല്ലോ എന്ന് പറയാ. അപ്പൊ രേവതി പറയാ, പിന്നെ അവരെന്ന് പിണങ്ങിയിരിക്കാൻ പറ്റുമോ? അങ്ങനെ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും, എന്നാലും ലാസ്റ്റ് അവരെന്തായാലും ഒന്നാവും. അത് അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു നമ്പർ ഇറക്കിയതല്ലേ എന്ന് പറയാം. ഉം നീ മിടുക്കി തന്നെയെന്ന് സച്ചിയും പറയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം അതിൻ്റെ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ഭാമയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഭാമയെ കാണാനായിട്ട് ഭാമയുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അപ്പോൾ വീട്ടിലെ രേവതിയേ ഉള്ളൂ കേട്ടോ. രേവതി ഉള്ള സമയത്ത് രേവതിയുടെ കുറച്ച് ബന്ധുക്കൾ വരികയാണ്. അതായത് രേവതിയുടെ ചെറിയച്ഛനും ചെറിയമ്മയും ഒക്കെ വരികയാണ്. വന്നിട്ട് അവരൊരു കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് വരിക, അവരുടെ മോളുടെ കല്യാണം. അങ്ങനെ വന്നിട്ട് കല്യാണം വിളിക്കുകയാണ് രേവതി. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, മോളുടെ കല്യാണമാണ്, രേവതി സച്ചിയും വീട്ടിലുള്ള എല്ലാവരും വരണം എന്ന് പറയാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ വന്നേക്കാം, ഞാൻ അറിഞ്ഞു, അവള് ഇപ്പൊ വിവാഹപ്രായമൊക്കെ ആയല്ലേ? ആഹാ, ഞാൻ ചെറുപ്പത്തിലേ ഒന്ന് കണ്ടതാ, ഇപ്പൊ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? ആ എന്തായാലും വിവാഹത്തിന് ഞങ്ങൾ എല്ലാവരും വന്നേക്കാന്ന് പറയാ. അപ്പൊ അവര് ചോദിക്കുന്നുണ്ടേ, അതെ രേവതി നിനക്ക് ഇവിടെ സുഖാണോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ എന്ന് ചോദിക്കുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കിവിടെ പരമസുഖമാണ്, എൻ്റെ ഭർത്താവിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല സന്തോഷത്തോടെയാണ് ഞാനിവിടെ ജീവിക്കുന്നതെന്ന് പറയാം. അപ്പൊ അവര് പറയുന്നുണ്ടേ, ആ നിനക്ക് നന്മ വരും, കാരണം നിന്റെ അച്ഛനുണ്ടല്ലോ, അതുപോലെ ഒരു നല്ല മനുഷ്യനായിരുന്നു, ആര് വീട്ടിൽ വന്നാലും അവരെല്ലാം നല്ല രീതിയിൽ സ്നേഹിച്ച് ഒക്കെ പറഞ്ഞു വിടുമായിരുന്നു എന്ന് പറയാ. അപ്പൊ രേവതി പറയാ, ശരിയാ, അച്ഛൻ അങ്ങനെയായിരുന്നു, എല്ലാവരും വീട്ടിൽ വരുമ്പം ഭക്ഷണമൊക്കെ കൊടുത്ത് വയറ് നിറച്ചേ വിടാറുള്ളൂ എന്ന് പറയാണേ. അപ്പം ഉടനെ തന്നെ അവർ പറയാ, അത് നേരാ, അതിൻ്റെ ഗുണം മോളെ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ രേവതി പറയാ, നിങ്ങളും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇവിടെ ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. അപ്പൊ അത് കേൾക്കുമ്പോഴേക്കും അവർ പറയും, ഓ വേണ്ട മോളെ, ഞങ്ങൾ പോയിട്ട് കഴിച്ചോളാം, ഇപ്പം കല്യാണം വിളിക്കാൻ വന്നാലേ, കല്യാണം വിളിയൊക്കെ കഴിഞ്ഞു, ഇനി അടുത്ത വീട്ടിലെ കല്യാണമൊക്കെ വിളിക്കണം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങ് പോവാ എന്നവർ പറയുകയാണേ.
അപ്പോൾ രേവതി പറയണേ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞില്ലേ വീട്ടിൽ വരുന്നവർക്കെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുമെന്ന്, ആ ഒരു സ്വഭാവം തന്നെ എനിക്കും കിട്ടിയിരിക്കുന്നത്. ദേ ഇവിടെ ഭക്ഷണമുണ്ട്, എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ട് സന്തോഷമായിട്ട് പോയാൽ മതി എന്ന് രേവതി പറയുകയാണേ. എന്നിട്ട് രേവതി സച്ചിയെ വിളിച്ചിട്ട് പറയാ, സച്ചിയേട്ടാ ദേ എൻ്റെ ഇളയച്ചനും ഇളയമ്മയൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ മോളുടെ വിവാഹം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന, അപ്പോഴേ ഞാൻ അവരോട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു, നമ്മുടെ വീട്ടിലെല്ലാം തയ്യാറാക്കി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാ. അപ്പോൾ ഉടനെ രേവതി പറയാണേ, ആ ഞാനെല്ലാം തയ്യാറാക്കി എന്ന് പറയുമ്പോൾ സച്ചി പറയാ, അതെ നീ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് അതും കൂടെ കറി വെച്ച് അവർക്ക് കൊടുക്കുമെന്ന് പറയാ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് അതിനൊന്നും ഇനി സമയമില്ല, ഞാൻ പുറത്ത് പോയി ചിക്കനൊക്കെ വാങ്ങി കറി ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല, ബാക്കി കറികളൊക്കെ ഇവിടെയുണ്ട്, അതൊക്കെ കൊടുത്ത് അവർക്ക് ഞാൻ കൊടുത്തോളാന്ന് പറയണേ. അങ്ങനെ അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക രേവതിയെ. അങ്ങനെ അവരെല്ലാം നല്ല സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവരെല്ലാം മേശപ്പുറത്തിരിക്കുകയാണ്. രേവതി വിളമ്പി വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ഭാമയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുക. തിരിച്ചു വരുന്ന വഴി ചന്ദ്ര ആകെ നടന്ന് ക്ഷീണിച്ചാ വരുന്നത്. ഒന്ന് കയറുന്ന വഴി രേവതി കുറച്ച് വെള്ളം ഇങ്ങെടുത്തോ എന്ന് പറഞ്ഞിട്ടാണേ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും രേവതി നോക്കുമ്പോൾ ചന്ദ്ര ചന്ദ്ര കാണുവാണ് കുറച്ച് പേര് ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. രേവതിയാണെങ്കിൽ അവർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. ഇതാരാണെന്നിട്ട് ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുമില്ല. ചന്ദ്ര അന്നേരം രേവതിയോട് പറയാ, രേവതി ഇതാരാ ഇത്, ഇതാരൊക്കെയാ, നീ ആർക്കാ ഈ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നതെന്ന് ചോദിക്കുക. അപ്പൊ രേവതിക്ക് ആകപ്പാടെ ടെൻഷൻ ആവുകയാണെ, ചന്ദ്ര ഇനിയിപ്പോൾ എന്തൊക്കെയാ വിളിച്ച് പറയാൻ പോകുന്നതെന്ന് ആർക്കറിയാന്ന് വിചാരിച്ചിട്ട്. അപ്പം രേവതി ഇങ്ങനെ കാണിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, ചോദിക്കുക, ഇതാരാ ഇത്, ആരാ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നത്? അപ്പൊ രേവതി പറയാ, എൻ്റെ ഇളയച്ചനും ഇളയമ്മയൊക്കെയാ, അവര് മോളുടെ കല്യാണം വിളിക്കാൻ വന്നതാ, അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ഭക്ഷണം കൊടുക്കുക എന്ന് പറയാണ്. അപ്പൊ അത് കേൾക്കുമ്പോഴേക്ക് ചന്ദ്ര പറയും, നിന്റെ ഇളയച്ചനും ഇളയമ്മയോ? അപ്പൊ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇവളുടെ ഇളയച്ചനും ഇളയമ്മയൊക്കെ വരുമ്പോ ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് ഇരിക്കുന്നു, എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ അടുക്കളയിൽ ഉണ്ടാക്കിയ ഭക്ഷണം അത് കണ്ടവർക്കൊക്കെ ഇവള് വിളമ്പി കൊടുക്കുക അല്ലേ എന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിച്ചിട്ട് രേവതിയോട് പറയും, രേവതി നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിക്കുക റൂമിലേക്ക്. അപ്പൊ രേവതി ആകപ്പാടെ പേടിച്ചിട്ട് അവരോട് പറയും, നിങ്ങൾ കഴിക്കേട്ടോ, ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞ് പോവുക. അപ്പൊ രേവതിക്കറിയാം ഇപ്പൊ ചന്ദ്ര ഇവിടെ കിടന്ന് ചന്ദ്രഹാസം മുഴക്കൂന്ന്. അപ്പൊ അവിടെ ചെന്നിട്ട് രേവതി ചോദിക്കുക, എന്താ അമ്മയെന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര പറയണേ, അതെ ഇതാരാ ഈ വന്നിരിക്കുന്നത്? അതെൻ്റെ ഇളയച്ചനും ഇളയമ്മയാ, അവർ വന്നപ്പോൾ അവരോട് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ ഞാൻ പറഞ്ഞതാ. പിന്നെ കാണുന്നവർക്ക് വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഈ വീട്ടിൽ നിന്നാണോ ഈ ഭക്ഷണം കൊടുക്കുന്നത്? അപ്പോഴേക്കും രേവതി പറയാം, അവര് അത്ര മോശപ്പെട്ട ആൾക്കാരൊന്നുമല്ല, അവർക്ക് ഭക്ഷണം വാങ്ങി കഴിക്കാൻ കാശൊക്കെ ഉണ്ട്, അവർ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞു ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന്. അപ്പൊ ചന്ദ്ര പറയും, ഓഹോ നീ പറഞ്ഞു ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന്, നിനക്ക് എന്ത് ധൈര്യം ഇരിക്കുന്നു ഇവിടുന്ന് കഴിച്ചിട്ട് പോകാന്ന് പറയാൻ? ചുമ്മാതല്ല ഈ വീട്ടിലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതും ഇതും എല്ലാം തീരുന്നത്, പെട്ടെന്ന് ഇതൊക്കെ തീരുന്ന എന്താന്ന് ഞാനും വിചാരിച്ചു. നീ ഇതുപോലെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി അങ്ങ് ദാനധർമ്മം ചെയ്യല്ലേ? ആഹാ നീ കൊള്ളാലോ, കണ്ടവർക്കൊക്കെ വെച്ച് വിളമ്പാനുള്ളതല്ല എൻ്റെ അടുക്കള, എൻ്റെ വീട്ടിലെ സാധനങ്ങളെ ഇവിടെ ചെലവാക്കണം, ഇവിടെ വരുന്നവരും പോകുന്നവരും ഒന്നും ഇന്ന് വിളമ്പി കൊടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മ പതുക്കെ പറ, അവരിപ്പോ പൊക്കോളും ഭക്ഷണം കഴിച്ചിട്ട്, അവരിപ്പോ പോയാലും പോയില്ലേലും ഇനി മേലെ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയാണേ. അപ്പോൾ രേവതി പറയുക, അമ്മ മിണ്ടാതിരിക്കുക, അവർ കേട്ടാ മോശമല്ലേ, അവരത്ര ഇല്ലാത്തടത്തെയൊന്നുമല്ല, ഭക്ഷണം വാങ്ങാൻ നിവൃത്തിയില്ലാത്തവരുമല്ല, എൻ്റെ ബന്ധുക്കളാണെന്ന് പറയുക.
നിന്റെ ബന്ധുക്കളാവുമ്പം അവരുടെ യോഗ്യത എന്താണെന്ന് അറിയാമല്ലോ. എന്തായാലും ഈ പരിപാടി ഇതോടുകൂടി ഇവിടെ നിർത്തിയേക്കണം. കണ്ടവർക്കൊന്നും ഇവിടുത്തെ അടുക്കളയിലെ ഭക്ഷണം വെച്ച് വിളമ്പാനൊന്നും പറ്റില്ല. നിനക്ക് എനിക്ക് വെച്ച് വിളമ്പാൻ ബുദ്ധിമുട്ടാ, കണ്ടവർക്കൊക്കെ വെച്ച് വിളമ്പാ അല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ പുറത്തിരിക്കുന്ന അവർ കേൾക്കാണ് കേട്ടോ. കേൾക്കുന്നതോടുകൂടി അവർ ഭക്ഷണം കഴിപ്പൊക്കെ അങ്ങ് നിർത്തുകയാണ്. ഭക്ഷണം കഴിപ്പൊക്കെ നിർത്തി ഇങ്ങനെ ഇരിക്കുക, എണീക്കാൻ പോവാ. അപ്പോൾ രേവതി ഇറങ്ങി എഴുന്നേ ഇറങ്ങി ചെല്ലുക. ചെന്നിട്ട് പറയാ, അയ്യോ നിങ്ങൾ പോവല്ലേ, എഴുന്നേക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോ, അമ്മ വെറുതെ ഇങ്ങനെ പറഞ്ഞതാന്ന് പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് വേണ്ട, ഞങ്ങൾ പോയിക്കോളാന്ന് പറയുകയാണേ. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്ക് ചന്ദ്ര പറയാ, നിങ്ങൾ പോകാൻ വരട്ടെ, ദേ ഇപ്പം ഏതായാലും ഈ ഭക്ഷണം അങ്ങ് വിളമ്പിയില്ലേ, ഇത്രയും കാശ് മുടക്കി ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാ, അതിലൊക്കെ കൈയിട്ട് നിങ്ങൾ എച്ചിലാക്കുകയും ചെയ്തു, ഇനി അതങ്ങ് കഴിച്ചിട്ട് പോയാൽ മതി, വെറുതെ കളയണ്ടല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർ പറയാ, ഞങ്ങൾക്ക് വേണ്ട, എച്ചിലായാലും ഇല്ലേലും ഞങ്ങളുടെ വയറ് നിറഞ്ഞു, ഇനിയിപ്പം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചില്ലേലും പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാനുള്ള നിവൃത്തിയൊക്കെ ഞങ്ങൾക്കുണ്ട്, ഇല്ലായ്കയൊന്നുമില്ല, പിന്നെ ഇനിയിപ്പോൾ ഒന്നും കഴിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങളുടെ വയറ് നിറഞ്ഞു എന്ന് പറയാ. അപ്പം രേവതി പറയാ, അയ്യോ കഷ്ടമുണ്ട്, ഞാൻ അമ്മ അങ്ങനെ ഒന്നും വിചാരിച്ചല്ല, നിങ്ങളൊന്നും വിചാരിക്കില്ലേ എന്ന് പറയുമ്പം പറയാ, ഇല്ല മോളെ ഞങ്ങളൊന്നും വിചാരിക്കില്ല, നീ ഈ വീട്ടിലെ സന്തോഷമായിട്ടാ ജീവിക്കുന്നതെന്ന് പറയുമ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയായിരിക്കുമെന്ന്, ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി, നീ ഈ വീട്ടിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി മോളെ, നീ ആയതുകൊണ്ടാണ് ഇതൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കുന്നത്, ഏതായാലും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, ഞങ്ങൾ പോവാ, സച്ചിയോട് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞ് അവരിറങ്ങി പോവാണേ. അവരിറങ്ങി പോകുമ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമാവാണ്. അപ്പോൾ രേവതി അവിടെ നിന്ന് ചന്ദ്രയോട് പറയുക, അമ്മ എന്നാലും ഈ ചെയ്തത് മോശമായി പോയി, എൻ്റെ ബന്ധുക്കൾ വന്നപ്പം അവരെ ഇങ്ങനെ നാണം കെടുത്തി വിടേണ്ട കാര്യമില്ലായിരുന്നു. അപ്പൊ ചന്ദ്ര പറയണേ, നിന്റെ ബന്ധുക്കളായതുകൊണ്ട് തന്നെയാണ് ഞാൻ നാണം കെടുത്തിയത്, വർഷയുടെയോ അതുപോലെ ശ്രുതിയുടെയോ ബന്ധുക്കൾ വരികയായിരുന്നെങ്കിൽ ഞങ്ങൾ ഞാനിങ്ങനെ പറയില്ലായിരുന്നു, അവരൊക്കെ പണമുള്ള വീട്ടിലെ ആളുകൾ, നിന്റെ വീട്ടിലെ ദരിദ്രവാസികൾക്ക് എൻ്റെ ഡൈനിങ് ടേബിളിൽ വിളമ്പി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാം. എന്നിട്ട് പറയാം, അതെ ചുമ്മാ നീ നീ നോക്കി നിൽക്കാതെ ഈ മേശപ്പുറമൊക്കെ ക്ലീൻ ചെയ്ത് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്ക് കേട്ടോ എന്ന് പറയുക. അപ്പൊ രേവതിക്ക് നല്ല വിഷമവും സങ്കടവും ഒക്കെ വന്നിട്ട് രേവതി പോകുന്നുണ്ടേ. അതിനൊക്കെ ശേഷം രേവതി മാലയൊക്കെ കെട്ടായിട്ട് പുറത്തേക്ക് മാല വിൽക്കാൻ പോവാണേ. അപ്പൊ മാല വിൽക്കാൻ പോകുമ്പോഴും രേവതിക്ക് ഭയങ്കര വിഷമമാണ് മനസ്സിൽ. രേവതിയുടെ മുഖമൊക്കെ ആകെപ്പാടെ വാഗി വാടി തളർന്നിരിക്കുകയാണേ. കാരണം സ്വന്തക്കാരൊക്കെ വന്നപ്പം അവരെല്ലാം നാണം കെടുത്തി ചന്ദ്ര ഇറക്കി വിട്ടല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ മാല കെട്ടുന്ന മറ്റു ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്, രേവതി നിനക്കെന്ത് പറ്റി, നിന്റെ മുഖത്തെന്താ ഒരു വാട്ടം, നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി എനിക്കൊരു വയ്യായികയില്ല. അപ്പോൾ അവർ ചോദിക്കുക, എന്താ സച്ചിയായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ, മുഖമൊക്കെ നിന്റെ വല്ലാതിരിക്കുന്നു, നിന്റെ മനസ്സിന് എന്തോ വിഷമമുണ്ട്, എന്താന്ന് വെച്ചാൽ പറ രേവതി എന്ന് പറയുക. അപ്പോൾ രേവതി പറയാ, അത് വേറൊന്നും അല്ല ചേച്ചിമാരെ, എൻ്റെ എൻ്റെ കുറച്ച് ബന്ധുക്കൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, കല്യാണം വിളിക്കാൻ വന്നത് അവരുടെ മോളുടെ. അങ്ങനെ കല്യാണമൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന്. അല്ലേലും വീട്ടിൽ വരുന്നവർക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു വിട്ട പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് വെച്ച് ഞാൻ അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴാണ് എൻ്റെ അമ്മായിയമ്മ വന്നത്. അവർ അവിടെ ബഹളം വെച്ചു, നാണമില്ലാത്തവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നവരെന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്തി. അതൊക്കെ കേട്ടിട്ട് അവർ വളരെ വിഷമിച്ച് ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി പോവുക ചെയ്തത്. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
ഞാൻ പണമില്ലാത്ത വീട്ടിലെ പെണ്ണായതുകൊണ്ടല്ലേ അവരിങ്ങനെയൊക്കെ പറഞ്ഞത്. ആ വന്നവരോട് അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? അത് കാരണം എനിക്ക് വിഷമമെന്ന് പറയാണ്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുകയാണേ, അതെ ഇങ്ങനെയൊന്നും പറയരുത്, നീയേ ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ട് അവർ നിന്റെ തലയിൽ കയറി നിരങ്ങുന്നത്. നീ എന്താ ചെയ്യേണ്ടതെന്നോ, അവരെ വരച്ച വരെ നിർത്താൻ നീ പഠിക്കണമെന്ന് പറയാ. അപ്പോൾ ഉടനെ രേവതി പറയാ, ഏയ് അതൊന്നും എന്നെക്കൊണ്ട് സാധിക്കുകയില്ല, അമ്മയുടെ നേരെ നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ മുട്ട് വിറയ്ക്കും. കാരണം അമ്മ അതുപോലെയാ, എല്ലാവരോടും ഭയങ്കര ദേഷ്യ, പ്രത്യേകിച്ച് സച്ചിയേട്ടനോടും എന്നോടും ഭയങ്കര ദേഷ്യാന്ന് പറയാ. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുക, അതെന്താണെന്ന് നിനക്കറിയാവോ, നീയും സച്ചിയും പണമില്ല നിങ്ങളുടെ കയ്യിലെന്നുള്ള തോന്നല. അവരുടെ മറ്റു രണ്ട് മരുമക്കളുടെ മുമ്പിൽ അവരിങ്ങനെ പറയുമോ? പറയില്ലല്ലോ. അവരുടെ ആരെങ്കിലും ബന്ധുക്കൾ വന്നാലും ഇങ്ങനെ പറയില്ല. അതിൻ്റെ കാരണം നീ പാവപ്പെട്ട വീട്ടിലെ പെണ്ണായതുകൊണ്ടാ. പക്ഷെ നീ ഒരു കാര്യം ചെയ്താൽ മതി, അതോടുകൂടി അവരുടെ കളിയൊക്കെ അവിടെ അങ്ങ് നിന്നോളൂ എന്ന് പറയാ. അപ്പൊ രേവതി ചോദിക്കുക, എന്താ ചേച്ചി ചെയ്യണ്ടേ? അതെ, എൻ്റെ അമ്മായിയമ്മയും പണ്ട് ഇതുപോലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ അവരെ അങ്ങ് നാണം കെടുത്തുമായിരുന്നു. ആദ്യമൊക്കെ എനിക്കങ്ങ് വിഷമം തോന്നിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് മിണ്ടാതിരുന്ന് കരഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം എനിക്കങ്ങ് ദേഷ്യം വന്നപ്പം ഞാനേ എൻ്റെ ഭർത്താവിൻ്റെ ആ ബെൽറ്റങ്ങ് എടുത്തു അവരുടെ പുറത്തിനിട്ട് അഞ്ചാറെണ്ണം അങ്ങ് വച്ചു കൊടുത്തു, നന്നായിട്ട് കൊടുത്തു. അതോടുകൂടി അവർ ഫ്ലാറ്റ് അവിടെ വെച്ച് അവരങ്ങ് ഒതുങ്ങി. അങ്ങനെ ഞാൻ അവരെ അങ്ങ് ഒതുക്കി. പിന്നെ എന്നെ അവർക്ക് പേടിയായി, ഒന്നും മറുത്ത് പറയാതെയായി. നീ അതൊന്ന് പരീക്ഷിച്ചു നോക്കാൻ പറയാ. അപ്പൊ രേവതി പറയാ, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യാനോ, ഞാൻ ബെൽറ്റ് എടുത്ത് അമ്മയെ അടിക്കാനോ, ഓ അതൊന്നും നടക്കില്ല, അതൊന്നും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് വേറൊരു ചേച്ചി, ആ എൻ്റെ അമ്മായിയമ്മയാണേലും ഇതുപോലെ തന്നെയായിരുന്നു. കല്യാണം കഴിച്ച് ചെന്നപ്പോൾ തൊട്ട് എപ്പോഴും എൻ്റെ തലയിൽ കയറുമായിരുന്നു, എന്ത് ചെയ്താലും കുറ്റവും പറയും. എൻ്റെ വീട്ടുകാർ വന്നാൽ അവരെല്ലാം അപമാനിച്ച് പറഞ്ഞു വിടുകയും ചെയ്യും. എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന അവർക്ക് ഞാനൊരു പണി കൊടുത്തു, ചായയിലെ മുളക് പൊടി കലക്കി കൊടുത്തു. അതോടുകൂടി അവരുടെ വയറിന് അസുഖമായി. അതോടുകൂടി അവർക്ക് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരെയില്ലാതായി. പിന്നെ അങ്ങോട്ട് ഒതുങ്ങി. ഞാൻ തിളപ്പിച്ച് കൊടുക്കുന്ന വെള്ളവും കുടിച്ച് അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കാൻ തുടങ്ങി. അതോടെ എന്നോടുള്ള ദേഷ്യവും അങ്ങ് തീർന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്ക് രേവതി നീയും. അല്ലാതെ നിന്റെ അമ്മായിയമ്മ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ അമ്മായിയമ്മയുടെ അത്രയും ഭയങ്കരികളൊന്നുമല്ലായിരുന്നു എൻ്റെ അമ്മായിയമ്മയൊന്നും. ഇപ്പോഴേ നിന്റെ അമ്മായിയമ്മയെ അതിഭയങ്കരിയാ, ഞങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ആ മൂദേവി തള്ളെ. അവരെ ഒതുക്കണ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാതെ പറ്റില്ല. നീ ഇങ്ങനെ പാവം കളിച്ച് നിന്ന് അവിടെ നിൽക്കത്തേ ഉള്ളൂ എന്ന് പറയാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ ചേച്ചി അതൊന്നും നടക്കില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതൊന്നും എനിക്ക് ചെയ്യാനും പറ്റില്ല പറയാനും പറ്റില്ല എന്ന് പറയാ. അപ്പൊ അവര് പറയാ, എന്നാ പിന്നെ നീ അതങ്ങ് അനുഭവിച്ചോ, അവർ ചെയ്യുന്നതും പറയുന്നതും കേട്ട് കരഞ്ഞ് കൂവി അവിടെ അങ്ങ് നിന്നോ എന്ന് അവർ പറഞ്ഞു കൊടുക്കുക. അതിനൊക്കെ ശേഷം രേവതി വീട്ടിലേക്ക് ചെല്ലുകയാണേ. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ സുധിക്ക് ഭയങ്കര ജലദോഷവും തുമ്മലും ഒക്കെയാണ്. അപ്പോൾ സുധി അവിടെ ഇരുന്ന് തുമ്മുക, ചന്ദ്ര അവിടെ ഇരുന്ന് ടി വി കാണുക. അപ്പം സുധി ഇരുന്ന് തുമ്മുമ്പോൾ ചന്ദ്ര പറയാ, എടാ സുധി, നീ ഇങ്ങനെ എൻ്റെ അടുത്തിരുന്ന് ചുമ്മുവോ ചുമക്കുകയോ ഒക്കെ ചെയ്യാതെ നിന്റെ ജലദോഷം എനിക്കും കൂടെ പിടിക്കും, ആ മുറിയിലെങ്ങനെ പോയിരിക്കെ എന്ന് പറയാ. അപ്പം സുധി പറയാ, ഹോ എനിക്ക് ഭയങ്കര ജലദോഷമേ, ഞാൻ ഇന്നലെ ഗുലാബ് ജാമുൻ കഴിച്ചു, അത് കഴിച്ചപ്പോൾ തൊട്ട് എനിക്ക് തുമ്മലും ചീറ്റലും തുടങ്ങിയതാ. അവൻ്റെ ഒരു ഗുലാബ് ജാമുൻ, എടാ നിനക്കറിയത്തില്ലടാ നിനക്കത് പിടിക്കില്ലെന്ന്, പിന്നെ എന്തിനാടാ അത് വലിച്ചു കയറ്റി കഴിച്ചത്? എന്നിട്ടിപ്പോൾ ബാക്കിയുള്ളവർ കൂടെ അസുഖം പിടിപ്പിക്കാൻ ഇവിടെ ഇരുന്ന് തുമ്മുകയും ചീറ്റുകയും ഒക്കെ ചെയ്യാവൻ, കയറി പോടാകത്ത് എന്ന് പറയാം. അപ്പോൾ ഉടനെ ശ്രുതി പറയാം, എനിക്ക് ഇച്ചിരി ചുക്ക് കാപ്പി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, എൻ്റെ തുമ്മലൊക്കെ അങ്ങ് മാറിയേനെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര അവിടെ ഇരുന്ന് വിളിക്കുക, എടി രേവതി ഇവിടെ വന്നേടി. അപ്പോൾ രേവതി പറയുക, എന്താ അമ്മേ? എടി നീയേ ചന്തയിൽ പോയി കുറച്ച് ഞണ്ട് വാങ്ങിക്കൊണ്ട് വരണം ആ എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുക, അതെന്തിനാ ഇപ്പം ഞണ്ട്? ഞാൻ കറികളൊക്കെ വച്ചിട്ടുണ്ടല്ലോ, ഇനി ചന്തയിൽ പോയി ഞണ്ടൊക്കെ വാങ്ങി കറി വെക്കണമെന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ചന്ദ്ര പറയുക, അതെ ഞണ്ടൊക്കെ ഇത്തിരി കുരുമുളക് കൂട്ടിയിട്ടേ കറി വെക്കണം, അതുപോലെ ഇച്ചിരി ചുക്ക് കാപ്പി ഇടണം, നന്നായിട്ട് കുരുമുളകൊക്കെ ഇട്ട്. ദേ ഈ സുധിയിലെ ഇവന് ജലദോഷമാണ് നന്നായിട്ട്, അവൻ്റെ ജലദോഷവും തുമ്മലും ഒക്കെ മാറാൻ ഈ ഞണ്ട് കറിയും അതുപോലെ തന്നെ ഈ ചുക്ക് കാപ്പിയൊക്കെ വളരെ നല്ലതാ, അതുകൊണ്ടേ അതുണ്ടാക്കിക്കൊണ്ട് വാ എന്ന് പറയാ. അപ്പൊ രേവതി പറയാ, ജലദോഷം മാറാനാണോ ഞണ്ട് കറിയും ചുക്ക് കാപ്പിയൊക്കെ? അതിന് ചുക്ക് കാപ്പിയൊക്കെ ഞാനെന്തിനാ ഇയാൾക്ക് ഇട്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, അതെന്താ നിനക്ക് പിന്നെ ഇച്ചിരി ചുക്ക് കാപ്പി ഇട്ട് കൊടുത്താലോ? ഞാൻ ഇയാൾക്കേ ചുക്ക് കാപ്പിയൊന്നും ഇട്ട് കൊടുക്കില്ല എന്ന് അമ്മയ്ക്കറിയാലോ, ഞാൻ ഇയാൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അന്ന് വിവാഹ പന്തലിൽ വെച്ച് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടേ ഞാനത് തീരുമാനിച്ചല്ലേ, പിന്നെ എന്തിനാ എന്നോടിത് പറയുന്നത്? അപ്പോൾ ഉടനെ ചന്ദ്ര പറയണേ, അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഇവൻ നിന്റെ ഭർത്താവിന്റെ ചേട്ടനല്ലേ, അവൻ ഇത്തിരി ചുക്ക് കാപ്പിയോ കറിയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്താ നിനക്ക് എന്താ സംഭവിക്കുന്നത്? അവന് വേണ്ടി ഒന്നും ചെയ്യില്ല എന്ന് നീ എന്തിനാ ശപഥം എടുക്കുന്നത്? അപ്പൊ രേവതി പറയാ, ഞാൻ ചെയ്യില്ല, ഇയാൾക്ക് വേണ്ടി ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല. ഇയാൾക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ ഇയാളുടെ ഭാര്യ ഉണ്ടല്ലോ ശ്രുതി, അവളകത്തുണ്ടല്ലോ, അവളോട് പറയട്ടെ, അവള് ചെയ്ത് കൊടുക്കട്ടെ, ചുക്ക് കാപ്പി ഇട്ടോ രണ്ട് കറി വെച്ചോ എന്തെങ്കിലും, എന്നെ അതിനൊന്നും കിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ ചന്ദ്ര പറയാ, നീ എന്റെ നേരെ നിന്ന് തർക്കുത്തരം പറയാറായല്ലേ, കൊള്ളാവലോടി, നിനക്കെന്താടി ഇച്ചിരി ചുക്ക് കാപ്പി ഇട്ട് കൊടുത്താലും ഇവന്, പോയി ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കടി. അപ്പൊ ഉടനെ സുധിയും പറയാ, അതെ രേവതി പോയി എനിക്ക് ഇച്ചിരി ചുക്ക് കാപ്പി ഇട്ടോണ്ട് വന്നേ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അമ്മയോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അപ്പൊ രേവതി പറയാ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഞാൻ ചുക്ക് കാപ്പി ഇട്ടില്ലെന്ന്, എടി പോയി ചുക്ക് കാപ്പി ഇടടീന്ന് പിന്നെയും ചന്ദ്ര അങ്ങ് ആജ്ഞാപിക്കുക. അപ്പോഴേക്കും ഉടനെ ശ്രുതി അങ്ങോട്ട് വരിക. ശ്രുതി വരുമ്പോൾ ശ്രുതിയോട് പറയുക, രേവതി നിന്റെ ഭർത്താവിനെ ചുക്ക് കാപ്പി വേണമെങ്കിൽ നീ ഇട്ട് കൊടുക്കണമെന്ന് പറയുക. അപ്പോൾ ഉടനെ ശ്രുതിയും പറയുക, അതെന്താ നീ ഇട്ട് കൊടുത്താ, നീയല്ലേ ഇവിടെ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുന്നത്, നിനക്ക് ചെയ്ത എന്താന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ രേവതിക്ക് നല്ല ദേഷ്യം വരികയാണേ. രേവതി അടുക്കളയിലേക്ക് പോവുക. പോകുമ്പോഴേ രേവതിയുടെ മനസ്സിൽ ആ ചേച്ചിമാർ പറഞ്ഞ കാര്യമൊക്കെ ഇങ്ങനെ കിടക്കുക. പെട്ടെന്ന് തന്നെ രേവതി പോയിട്ട് സച്ചിയുടെ ബെൽറ്റ് ഇങ്ങോട്ട് എടുത്തോണ്ട് വരിക. എടുത്തോണ്ട് വന്നിട്ട് ശ്രുതിയുടെ പുറത്തിട്ട് പടക്കം പൊട്ടുന്ന പോലെ ഇങ്ങനെ അഞ്ചാറ് അടി അങ്ങ് കൊടുക്കുക. അപ്പൊ ശ്രുതി, അയ്യോ ദേ അമ്മ ഇവളെന്നെ തല്ലുന്നേ, ഇവളെന്തിനാ എന്നെ ബെൽറ്റ് വെച്ച് തല്ലുന്നേ, ഇവളെന്തായി കാണിക്കുന്നത്, ഇവക്കെന്താ ഭ്രാന്തായെന്നൊക്കെ ചോദിക്കുക. അപ്പൊ രേവതിക്ക് പിന്നെയും ദേഷ്യം വരിക. രേവതി ശ്രുതിക്കിട്ടും കൊടുക്കുക പിടിച്ചു മാറ്റാൻ വരുന്നത്. അപ്പോഴേക്കും ചന്ദ്ര വരുക. ചന്ദ്രയുടെ പുറത്തിട്ട് രണ്ടു മൂന്നെണ്ണം കൊടുക്കുക. അപ്പൊ ചന്ദ്രയാൻ കൂവുക, ദൈവമേ ഇവളെന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇവക്കെന്താ ഭ്രാന്തായി, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഇവളെന്തൊക്കെയാ ഈ കാണിക്കുന്നതെന്നൊക്കെ പറയുക കേട്ടോ. നല്ല മുട്ടനാടി മൂന്നെണ്ണത്തിനും കൊടുത്തിട്ട് രേവതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല കലി വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.